Guys, welcome back to my channel. ഞാനിവിടെ ഈ വീഡിയോ ആയിട്ട് വന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. വൈകുന്നേരങ്ങളിൽ നമുക്ക് ചായക്ക് കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഉരുളക്കിഴങ്ങിനെ കൊണ്ടുള്ള ഒരു സ്നാക്ക്, ഒരു പലഹാരം. അതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതാ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് പോക്കാം. തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് എന്നിട്ട് നല്ല മുറിച്ചെടുക്കണം. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വരട്ടെ. ക്യാമറ ശരിക്കും പിടിക്കണം കേട്ടോ നമ്മളെ.
ആയിക്കോട്ടെ.
അപ്പം ഇതൊന്ന് കഴുകി വരാം. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാ ഞാൻ മുറിച്ച് നേരിയ ഇതായിട്ട് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. റൗണ്ടിലായിട്ട് നമുക്ക് എല്ലാം മുറിച്ചിട്ട് എടുക്കാം. അധികം തടിയുണ്ടാണ്. ഇത് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് മുറിക്കുന്നത്. ഇതേപോലെ തന്നെ മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനി നമുക്കിതിൻ്റെ നമുക്ക് പൊരിക്കാനുള്ള കൂട്ടുണ്ടാക്കാം. അപ്പോൾ കടലമാവ് നമുക്ക് എത്ര ഉണ്ടാക്കേണ്ട അതിനനുസരിച്ചുള്ള കടലമാവ്. ഞാനിപ്പോൾ 3 സ്പൂൺ കടലമാവെടുത്ത് 2 സ്പൂണ് അരിപ്പൊടി, 2 സ്പൂണ് മൈദ. ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി പൊടി പൊടിയായി മുറിച്ച് വെച്ച് അതും ഇടാം. 2 പച്ചമുളക്, മല്ലിച്ചപ്പ്.
ഇത്തിരി മസാലപ്പൊടി, കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, എരിവിനിത്തിരി മുളക് പൊടി, പിന്നെ നമ്മളെ കാര ഉപ്പ്, ഉപ്പ് പൊടിയും ഇട്ട്. വെള്ളം ഒഴിച്ചിട്ട് നല്ലതൊന്ന് കുറുങ്ങനെ കലക്കിയെടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് പൊരിക്കലിന്റെ കൂട്ടിവിടെ റെഡിയായി. കടലക്കപ്പൊടിയും അരിപ്പൊടിയും ഉള്ളിയും മുളകും എല്ലാം ഇട്ട് മസാലപ്പൊടിയെല്ലാം ഇട്ട് ഞാൻ ഇവിടെ കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം പാന വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഒരു പാന വെച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കിത് പൊരിക്കാം.
4 ലിറ്റർ.
നേരത്തെ ഇടാൻ ഇരുപത്. ഇതെല്ലാം ശരിക്കും കിട്ടിക്കാം. എല്ലാം നല്ല എണ്ണ വരണം. അപ്പം നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേച്ചങ്ങോട്ട് പിടിപ്പിച്ചൂടി.
തേച്ച് പിടിപ്പിക്കാനാ.
കയ്യിൽ എന്താ ചെയ്യലേ?
അപ്പം കൊടുക്ക് കാണില്ലേ കുട്ടപ്പാവാ നമുക്ക്.
എന്ത്?
പുറത്തേക്ക് വന്നു പിന്നെ കൈ കൊണ്ട് അവാൾക്ക് നല്ല കേട്ടോ, നല്ല സാവധാനം അങ്ങോട്ടേക്ക്. അല്ല, ആള് ഇങ്ങനെ ഇട്ടാ പോയി, എന്റെ മേലെല്ലാം പോക്കാം.
വെളിച്ചെണ്ണ തലയിൽ വെച്ച് നല്ല ലുക്കാവും.
പൊരിഞ്ഞേറ്റ.
ഒരു നേരത്തെ പിന്നെ ആ വരും, വരും, വരും. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ
അടിപൊളി സാധനം, അടിപൊളിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്
തിന്നില്ല, എന്നാലും അടിപൊളിയാണ്.
ഉണ്ടാക്കരുത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കുട്ടികൾക്കും കൊടുക്കാം.
എല്ലാവർക്കും കൊടുക്കാം. ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം. അതിന്റെ കൂടെ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
യെസ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക. അപ്പൊ
നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.
ബൈ.